അങ്ങനെ സച്ചിക്ക് കാറ് കിട്ടിയ സന്തോഷത്തില് രേവതിയെ പുറത്തോട്ട് കൊണ്ടുപോവാണ്. രേവതി പറയുന്നുണ്ട്, ഞാൻ പറയുന്ന സ്ഥലത്തോട്ട് ആദ്യം പോവണം, എന്നിട്ട് നമുക്ക് സച്ചിയേട്ടൻ പറഞ്ഞ പോലെ ബിരിയാണി കഴിക്കാൻ പോവാമെന്ന് രേവതി പറയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, നീ എങ്ങോട്ടാ പോകുന്ന എന്ന് ആദ്യം പറ, എങ്ങോട്ടോ ഇല്ലാണ്ട് ഇങ്ങനെ വണ്ടി ഓടിച്ചു പോവാണ്, ഏതെങ്കിലും ഒരു സ്ഥലം പറയെന്ന് പറയാണ്. അതൊക്കെ ഞാൻ പറയാ, സച്ചിയേട്ടൻ വണ്ടി വിട്, വളവും തിരുവൊക്കെ ഉണ്ടാവുമ്പോ ഞാൻ പറഞ്ഞു തന്നോളാമെന്ന് രേവതി പറയാണ്. അങ്ങനെ സച്ചി വണ്ടി എടുത്തോണ്ട് പോവാണ്. വീണ്ടും വീണ്ടും സച്ചി ചോദിക്കുകയാണ്, എങ്ങോട്ടാ പോണെന്ന് പറ പറ എന്ന്. സച്ചിയേട്ടൻ എന്തെങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നത്? ഞാൻ പറയാന്ന് പറഞ്ഞില്ലേ? ഈ വഴിക്ക് എനിക്ക് സവാരി കിട്ടുകയാണെങ്കിൽ മൂവായിരം രൂപയോളം എൻ്റെ പോക്കറ്റിലിരിക്കും. ആ സ്ഥലത്തോട്ടാണ് ഞാനിപ്പോൾ നിന്നെയായിട്ട് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ എന്താ പ്രശ്നം? മൂവായിരം രൂപയല്ലേ, അത് ഞാനങ്ങ് തന്നോളാമെന്ന് രേവതി പറയാണ്. നീ എങ്ങനെ തരാനാ? അത് പിന്നെ നിങ്ങൾ വീട്ടു ചെലവിന് തരുന്ന പൈസയെന്ന് ഞാൻ നിങ്ങൾക്കത് എടുത്ത് തരാമെന്ന് രേവതി പറയാണ്. ഓഹോ അങ്ങനെ, ഇനി ഇതാ സച്ചിയേട്ടാ ആ ലെഫ്റ്റിലോട്ടൊന്ന് തിരിച്ചേന്ന് പറയാണ്. ഇത് അമ്പലാണല്ലോ എന്ന് സച്ചി ചോദിക്കുകയാണ്. അതെ അമ്പലം തന്നെയാണെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോ സച്ചി പറയുന്നുണ്ട്, അതെന്താ നീ നീ പൂ വിൽക്കുന്ന കടയിലെ അമ്പലത്തിലോട്ടല്ലേ പോവാറ്? അവിടെ വെച്ചിട്ടായിരുന്നല്ലോ സുധിയുടെ കല്യാണമൊക്കെ ഉണ്ടായിരുന്നത്, ഇതിപ്പോ ഏതാ വേറെ അമ്പലം എന്ന് സച്ചി ചോദിക്കുകയാണ്. അപ്പൊ നമ്മുടെ രേവതി പറയുന്നുണ്ട്, അതൊക്കെയുണ്ട്, എനിക്കിവിടെ ഒരു വഴിപാടുണ്ട്, അത് സച്ചിയേട്ടനെ കൊണ്ട് ചെയ്യിക്കാനാണെന്ന് പറയാണ്. എന്നെ കൊണ്ടോ? എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് സച്ചി പറയാണ്. അങ്ങനെ ഉള്ളിലോട്ട് കയറുന്ന സമയത്ത് എന്നാ നീ പോയി തൊഴുതുവാ, ഞാൻ അവിടെ പുറത്ത് നിൽക്കാ എന്ന് സച്ചി പറയുമ്പോ രേവതി പറയുന്നുണ്ട്, അയ്യോ അതൊന്നും പറ്റില്ല, സച്ചിയേട്ടനില്ലാതെ എനിക്ക് അമ്പലത്തിലോട്ടൊന്നും പോവാൻ പറ്റില്ല എന്ന് പറയാണ്. അങ്ങനെ സച്ചി ഉള്ളിലോട്ട് കയറുന്ന സമയത്ത്, അല്ല രേവതി, ആ പോകുന്നവരെന്താ, അവൾക്കെന്താ വെയ്യേ, എടുത്തിട്ടാണല്ലോ കയറുന്നതെന്ന് സച്ചി ചോദിക്കുകയാണ്. ഓഹോ നിങ്ങളാ മുന്നിൽ നടക്കുന്നവരെ കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ സച്ചി ഒന്നും കൂടെ നോക്കുന്നുണ്ട്. ആഹാ എല്ലാവരും എടുത്തിട്ടാണല്ലോ കയറുന്നത്, എല്ലാ ഭാര്യമാർക്കും ഇപ്പൊ എന്താ പ്രശ്നം എന്ന് സച്ചി ചോദിക്കുകയാണ്. ഒന്നും കൂടെ നോക്കിയേ, ആ മുന്നിലൊക്കെ നടക്കുന്നുണ്ടല്ലോ അതേപോലെ, ഇവർക്കൊക്കെ എന്തിന്റെ കേടാണെന്ന് ഇങ്ങനെ സച്ചി പറയാണ്. അപ്പൊ നമ്മുടെ രേവതി പറയുന്നുണ്ട്, അതൊരു വഴിപാടാണ്, ആ വഴിപാട് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് സച്ചി എന്നെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേന്ന് പറയാണ്. നീ ആരോട് ചോദിച്ചിട്ടാ ഈ വഴിപാടൊക്കെ കഴിച്ചത്? എനിക്കൊന്നും വയ്യ നിന്നെ എടുത്തിട്ട് ആ മുകളിൽ വരെ കയറാനൊന്നും. പഴനിമല പോലൊരു മലയാണ്, എവിടെയോ കിടക്കുന്നു അതിന്റെ അറ്റം, അതുവരെ ഞാൻ നിന്നെ എടുത്ത് നടക്കണ്ടേ, എനിക്ക് വയ്യ രേവതി എന്ന് പറയാണ്. ഈ സമയത്ത് രേവതി പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നും പറഞ്ഞാ പറ്റില്ല, ഞാൻ വഴിപാട് ചെയ്തു പോയില്ലേ, നിങ്ങൾക്ക് പഴയ പോലെ വണ്ടിയൊക്കെ കിട്ടാനും സവാരിയൊക്കെ നല്ല കൂടുതൽ കിട്ടി വേറൊരു വണ്ടി വാങ്ങാനൊക്കെ സാധിക്കാൻ വേണ്ടി ഞാൻ നടത്തിയ വഴിപാടാണെന്ന് പറയാണ്. ഓഹോ നീ കാരണമാണ് എനിക്ക് വണ്ടി കിട്ടിയെന്നൊക്കെ ശരിയാണ്, പക്ഷെ അച്ഛൻ ആധാരം വെച്ചിട്ടാണ് എനിക്ക് വണ്ടി വാങ്ങിച്ചെന്ന്, അത് നീ മറക്കരുത്, ഇങ്ങനെയൊന്നും നീ വഴിപാട് കഴിക്കരുത് രേവതി എന്ന് സച്ചി രേവതിയോട് പറയാണ്. അത് പിന്നെ സച്ചിയേട്ടാ, ദൈവം ഉള്ളതുകൊണ്ടല്ലേ അച്ഛനെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ചത്, അതുകൊണ്ട് സച്ചിയേട്ടൻ ഈ വഴിപാട് ചെയ്തേ പറ്റൂ എന്ന് പറയാണ്. രേവതിയും സച്ചി ഇങ്ങനെ സംസാരിക്കുന്നതിന്റെ ഇടയിൽ അവിടെ തൊഴാൻ വന്ന ഒരാൾ വന്ന് സംസാരിക്കുന്നുണ്ട്.
ഇപ്പൊ തന്നെ ഇയാൾ പേടിച്ചിട്ടാണല്ലോ എടുത്തു പൊക്കി കൊണ്ടുപോവാന്, പേടിയാണോ ഇനി ഇപ്പൊ തന്നെ ഓടിപ്പോവാ വിടുന്ന എന്നൊക്കെ സച്ചിയെ പരിഹസിച്ച് അങ്ങ് സംസാരിക്കുകയാണ്. ഇയാളെ കണ്ടിട്ട് അത്ര ആരോഗ്യമുള്ള പോലെ തോന്നുന്നില്ലല്ലോ, അതുവരെ കയറാനൊന്നും പറ്റില്ല, നൂറില് ഒരാൾക്ക് മാത്രമേ അങ്ങോട്ട് എത്തിക്കാൻ സാധിക്കുള്ളൂ മുകള് വരെ ഭാര്യയെ എടുത്തുകൊണ്ട്. ഇയാളെ കണ്ടിട്ട് അതിനുള്ള ആരോഗ്യമൊന്നും ഇല്ല എന്നാ തോന്നുന്നേ എന്നൊക്കെ അയാൾ പറയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചിക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. ഇത് പറയാനാണോ നിങ്ങളിപ്പോ ഇവിടെ നിന്നത് എന്ന് സച്ചി ചോദിക്കുകയാണ്. ഇത് കേട്ട് അയാൾ അവിടുന്ന് പോവാണ്. അതിനുശേഷം രേവതി പറയുന്നുണ്ട്, കണ്ടോ ഇനി നിങ്ങളിത് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും വിചാരിക്കും നിങ്ങൾക്ക് തീരെ ആരോഗ്യമില്ല, എന്നെ എടുത്ത് പൊക്കാനൊന്നും കഴിയില്ല എന്ന്. അപ്പോൾ എല്ലാവരും നിങ്ങളെ കളിയാക്കും, അപ്പൊ നിങ്ങൾ എന്നെ എടുത്ത് കൊണ്ടുപോക്കോ എന്ന് രേവതി പറയാണ്. ഇത് കേൾക്കുമ്പോൾ സച്ചി ആണല്ലേ, എന്നാ ഞാൻ എടുക്കാം, നീ അങ്ങ് കയറി നിൽക്കെന്ന് പറഞ്ഞ് സച്ചിയെ രേവതിയെ അങ്ങ് എടുക്കുകയാണ്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സച്ചിക്കാണെങ്കിൽ വെയ്യ. സച്ചി പറയുന്നുണ്ട്, എത്രയും ദൂരം ഞാനിപ്പോ നിന്നെ എടുത്ത് നടക്കണ്ടേ, എൻ്റെ നടു ഇപ്പൊ ഒടിയും. അപ്പൊ രേവതി പറയുന്നുണ്ട്, എനിക്കിപ്പോഴാ ഒരുപാട് സന്തോഷമായത്. ആ നിനക്ക് സന്തോഷാവും, ഞാനല്ലേ എടുത്ത് നടക്കുന്നത്. എന്താ അറിയോ, സച്ചിയേട്ടൻ എന്നോട് ഒരുപാട് സ്നേഹമുണ്ട്. സച്ചിയേട്ടന് കാറ് കിട്ടി, അതുപോലെ എന്നോടുള്ള ദേഷ്യമൊക്കെ മാറി, നിന്നോടുള്ള ദേഷ്യം മാറി, നിന്നോട് എനിക്ക് ഇപ്പോഴും ദേഷ്യമുണ്ട്, ദേഷ്യമുണ്ട്, എന്നോട് സ്നേഹമുണ്ട്, അതെനിക്കറിയാം എന്ന് പറയണം. അങ്ങനെ സച്ചി ഇങ്ങനെ എടുത്ത് നടക്കുകയാണ്. കൂടെ മുൻപിൽ പോയ ആൾക്കാരൊക്കെ ഓരോരുത്തരായിട്ട് ഭാര്യമാരെ നിലത്തിറക്കി വെക്കുകയാണ്. ഇത് കണ്ട് സച്ചി പറയുന്നുണ്ട്, ആരും ഇങ്ങനത്തെ വഴിപാടൊന്നും ചെയ്യരുത്, ഇതൊരു വല്ലാത്ത വഴിപാടാണെന്ന് പറഞ്ഞ് രേവതിയെ എടുത്ത് അവരെ മുൻപ് കൂടെ അങ്ങനെ നടക്കുകയാണ്. കുറെ എത്തുമ്പോൾ ഒരാൾ വന്ന് പറയുന്നുണ്ട്, അയ്യോ വെയ്യേ, വെയ്യെങ്കിൽ ഇവിടെ ഇറക്കി വെക്കാട്ടോ, പിന്നെ എത്ര ദൂരം നടന്നു അത്ര നിങ്ങൾ തമ്മിൽ സ്നേഹമുണ്ട്, അത്രയേ ഉള്ളൂ, എല്ലാവർക്കൊന്നും മുകൾ വരെ എത്താനൊന്നും സാധിക്കില്ല, നിങ്ങൾക്ക് വയ്യെങ്കിൽ ഇവിടെ ഇറക്കി വെച്ചോളൂ എന്ന് പറഞ്ഞ് ഒരാളങ്ങ് പോവാണ്. സച്ചിയേട്ടന് വയ്യേ, വയ്യെങ്കിൽ എന്നെ ഇവിടെ ഇറക്കി വെച്ചോ, ഞാൻ പോയി പ്രദക്ഷിണം ചെയ്തോളാം എന്ന് പറയാണ്. ആ എന്നാ ശരിയെന്ന് പറഞ്ഞാൽ സച്ചി അങ്ങ് നിലത്ത് വെക്കാൻ നേരത്ത് രേവതി ഏ എന്ന് ചോദിക്കുന്നുണ്ട്. വീണ്ടും സച്ചി എടുത്തു പോക്കി മുന്നോട്ട് നടക്കുകയാണ്. നടന്ന് നടന്ന് മുകൾ വരെ എത്തുകയാണ്. മുകൾ വരെ എത്തുമ്പോൾ എല്ലാവരും ഇവരെ ആശ്ചര്യത്തോടെ നോക്കുകയാണ്. കാരണം എല്ലാവർക്കൊന്നും മുകളിലോട്ട് അങ്ങനെ എടുത്ത് പൊ പൊക്കി വരാൻ സാധിക്കാറില്ലല്ലോ. അങ്ങനെ രേവതിയെ അവിടെ ഇറക്കി വെക്കുന്നുണ്ട്. അങ്ങനെ സച്ചിക്ക് ആകെ വയ്യ, നടുവേദന കാലുവേദന ഒക്കെ പറയാണ്. അങ്ങനെ ക്ഷീണിച്ച് വേർത്ത് കുളിച്ച് നിൽക്കുന്ന സച്ചിയെ രേവതി സാരിത്തുമ്പ് വെച്ച് മുഖമൊക്കെ തുടച്ചു കൊടുക്കുകയാണ്. അയ്യോ എന്നെ തുടക്കണ്ടേ എന്ന് സച്ചി പറയുന്നുണ്ട്. നിന്റെ ഒരു വഴിപാടെന്ന് പറഞ്ഞ് സച്ചി വീണ്ടും രേവതിയെ അതും ഇതൊക്കെ പറയാണ്. അപ്പോഴായിരിക്കും ഒരു ഭാര്യയും ഭർത്താവും എടുത്തിട്ട് വീണ്ടും ഇറങ്ങുന്നത്. രേവതി ഇതെന്താ എടുത്തിട്ട് ഇറങ്ങും വേണോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ആ ദമ്പതികൾ പറയുന്നുണ്ട്, കയറി വരുമ്പോൾ അമ്പത് ശതമാനമേണ് കംപ്ലീറ്റ് ആവുള്ളൂ, ഇറങ്ങുമ്പോഴാണ് അമ്പതും കൂടി കംപ്ലീറ്റ് ആവുക എന്ന് പറഞ്ഞ് ഇറങ്ങാണ്. ഈ സമയത്ത് സച്ചി പറയുന്നുണ്ട്, നിങ്ങൾക്കത് പറയാ, നിങ്ങളുടെ ഭാര്യ പോലെയല്ലല്ലോ എൻ്റെ ഭാര്യ, ഇവളെയൊക്കെ എടുത്തിട്ട് ഇറങ്ങണമെങ്കിൽ എൻ്റെ ഒരു അവസ്ഥയെന്ന് പറയാണ്. നിങ്ങളൊന്ന് മിണ്ടാതിരുന്നേ, ഉള്ളിലോട്ട് വാ എന്ന് പറഞ്ഞ് രേവതി അമ്പലത്തിന്റെ ഉള്ളിലോട്ട് കൊണ്ടുപോവാണ്. അങ്ങനെ രേവതി ഉള്ളിൽ ചെന്നിട്ട് സച്ചിയോട് പറയുന്നുണ്ട്, ആ കാറിന്റെ ചാവി ഇങ്ങ് തരുമോ എന്ന് പറയാണ്. അങ്ങനെ ചാവി കൊടുത്ത് അവിടെ പൂജിക്കുന്ന ആളടുത്ത് പറയുന്നുണ്ട്, ചാവി പൂജിക്കാനാണ്, ഇപ്പോഴാണ് വണ്ടി തിരിച്ചു കിട്ടിയത്, ഇനി ഒരിക്കലും വണ്ടി കൈവിട്ട് പോവരുതേ എന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് നമ്മുടെ രേവതി അവിടെ നിന്നിട്ട്. ചാവിയൊക്കെ പൂജിച്ച് അമ്പലമൊക്കെ ചുറ്റി തൊഴുന്ന സമയത്ത് രേവതിയോട് പറയുന്നുണ്ട്, എനിക്കൊരു അവസരം കിട്ടും, അന്ന് ഞാൻ ഇതിലും വലിയ വഴിപാട് നേരും, എന്നിട്ട് നിന്നെക്കൊണ്ട് ഞാൻ ചെയ്യിക്കുമെന്ന് പറയുന്നുണ്ട്. ഈ ദേഷ്യമൊക്കെ കുറയാനും നിങ്ങളുടെ ദുശീലങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഈ വഴിപാട്. പിന്നെ കാറ് പഴയതിലും നല്ല പോലെ ഓട്ടമൊക്കെ കിട്ടണ്ടേ, അതിനൊക്കെ വേണ്ടിയിട്ട് നടത്തിയ ഒരു വഴിപാടല്ലേ സച്ചിയേട്ടാ, അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ ചെയ്യിച്ചേന്ന് പറയണം. അങ്ങനെ വഴിപാടൊക്കെ കഴിഞ്ഞ് സച്ചിയും രേവതിയും കൂടെ വളരെ സന്തോഷത്തോടു കൂടി അമ്പലത്തിൽ നിന്ന് ഇറങ്ങുകയാണ്. പിന്നീട് കാണിക്കുന്നത് ചന്ദ്ര ഫോൺ വിളിച്ചിട്ട് ഭാമയ്ക്ക് കിട്ടുന്നില്ല. ഈ സമയത്ത് സുധിയോട് പറയുന്നുണ്ട്, എടാ ഇവിടെ റേഞ്ച് ഇല്ല എന്ന് തോന്നുന്നു, ഭാമയ്ക്ക് വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നില്ല, നീ ഒന്ന് നോക്കിയേ എന്ന് പറയുന്നുണ്ട്. അത് പിന്നെ ഒന്ന് ഫ്ലൈറ്റ് മോഡ് ഇട്ട് ഓണാക്കിയാൽ മതിയെന്ന് പറഞ്ഞ് സുധി അത് ഓണാക്കി കൊടുക്കുകയാണ്. ഓഹോ, ഇത്രയുള്ളൂ പണി, ഇത്രയും ബുദ്ധിമാനായിട്ടുള്ള നിനക്കെന്താ ജോലിയൊന്നും കിട്ടാത്തതെന്ന് ചോദിക്കുകയാണ്. അമ്മയും ഇപ്പം എന്നെ കളിയാക്കാൻ തുടങ്ങിയോ, എൻ്റെ ബുദ്ധിക്കുള്ള ജോലി എവിടെയെങ്കിലും കിട്ടണ്ടേ, അതുകൊണ്ടല്ലേ എന്ന് പറയാണ്. എന്നിട്ട് സുധി പറയുന്നുണ്ട്, അമ്മേ എനിക്ക് ചെലവിന് കുറച്ച് പൈസ വേണമായിരുന്നു എന്ന് പറയാണ്. എടാ കഴിഞ്ഞ ആഴ്ചയല്ലടാ നിനക്ക് ഞാൻ പൈസ തന്നത്, ഇനിയും നിനക്ക് പൈസയോ? അമ്മേ അതൊക്കെ ചെലവായി പോയി, എനിക്ക് കുറച്ച് പൈസ കൂടെ വേണം. നീ വിചാരിക്കുന്ന പോലെ പണ്ടത്തെ പോലെ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. അച്ഛൻ്റെ ഇപ്പോഴത്തെ ഓപ്പറേഷനും കാര്യങ്ങളുമായിട്ട് എൻ്റെ മാലയൊക്കെ പണയം വെച്ചിതാ ഇപ്പം എടുത്തിട്ടേ ഉള്ളൂ, എൻ്റെ അടുത്ത് പൈസയൊന്നും ഇല്ലടാ എന്ന് പറയാണ്. നിനക്ക് വല്ല ജോലിയും നോക്കിക്കൂടെ? ഞാൻ നിന്നെ നിന്നോട് ക്ഷമിക്കും, ഞാൻ നിന്റെ പെറ്റമ്മയാണ്. പക്ഷേ രേവതി ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ആവില്ല. നീ രാവിലെ പോകുന്നത് വല്ല പാർക്കിലോട്ടൊക്കെ പോകണമെന്ന് അവൾ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആവോ അവളെ നിന്നോട് കാണിക്കുക എന്നൊക്കെ ചന്ദ്ര പറഞ്ഞു കൊടുക്കുകയാണ്. അതൊന്നും ഞാൻ അമ്മ ഉറക്കെ പറഞ്ഞ് അവളെ അറിയിക്കല്ലേ, അമ്മ എനിക്ക് എന്തെങ്കിലും പൈസ താ എന്ന് പറയാണ്. അങ്ങനെ കയ്യിലുള്ള പൈസ കൊടുക്കുന്നുണ്ട്. ഇത് അച്ഛൻ്റെ പെൻഷൻ പൈസയിലുള്ള ബാക്കിയാണ്, ഇത് നീ കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞ് ഉള്ള പൈസ ചന്ദ്ര ശ്രുതിക്ക് അങ്ങ് കൊടുക്കുകയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശ്രുതി എന്തൊക്കെയോ ബാഗിൽ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് ശ്രുതി കയറി വരുന്നുണ്ട്. ശ്രുതി ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ തെരയുന്നത്, പൈസ വല്ലതും നിനക്ക് ആവശ്യമുണ്ടോ? എന്നാ ഇതാ എൻ്റെ കയ്യിൽ പൈസയുണ്ട്. വേണ്ട ശ്രുതി, എനിക്ക് പൈസയൊന്നും വേണ്ട എന്ന് പറയാണ്. അല്ല നീ ഇത് കയ്യിൽ വെച്ചോ എന്ന് പറഞ്ഞ് അമ്മ തന്ന പൈസയിൽ കുറച്ച് രൂപ എടുത്തിട്ട് ശ്രുതിക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ഓട്ടോ വിളിച്ചിട്ടുണ്ട്, നീ എൻ്റെ കൂടെ പോരുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല ശ്രുതി, ശ്രുതി പൊക്കോ എന്ന് പറയുന്നുണ്ട്. അല്ല ശ്രുതി എന്നെ കാത്തു നിന്നിട്ടുണ്ടെങ്കിൽ ശ്രുതിക്ക് ഒരുപാട് വൈകില്ലേ, ഓഫീസിലോട്ട് ചെല്ലണ്ടേ എന്ന് ശ്രുതി പറയുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല, ഞാൻ നേരത്തെ ചെന്നാലും വൈകി ചെന്നാലൊന്നും ആരും ഒന്നും പറയില്ല, എൻ്റെ സീറ്റിൽ പോലും ആരും ഇരിക്കില്ല എന്നൊക്കെ ശ്രുതി പറയാണ്. ഇത് കേൾക്കുമ്പോൾ ആണോ ശ്രുതി അത്രയും വലിയ പോസ്റ്റിലാണോ അവിടെ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സന്തോഷിക്കുന്നുണ്ട് ശ്രുതി. ശ്രുതിക്കറിയില്ലല്ലോ എല്ലാ ദിവസവും പാർക്കിൽ പോയിട്ട് ചുമ്മാ ഇരിക്കലാണ് പണിയെന്ന്.
അപ്പൊ ശ്രുതിക്ക് ഒരു ദിവസം ഒരുപാട് പേരെ കാണാല്ലേ, എത്ര ആൾക്കാരെ പരിചയപ്പെടാം എന്നൊക്കെ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതി പറയുന്നുണ്ട്, ആ പിന്നെ ഒരുപാട് പേര് വരും, വൈകിട്ടൊക്കെ ആവുമ്പോൾ ഒരുപാട് കുട്ടികളും വരും എന്ന് പറയാണ്. കുട്ടികളോ ഷോറൂമിലോട്ടോ എന്ന് ശ്രുതി ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഓ കുട്ടികളായിട്ട് അച്ഛനമ്മമാര് വരും വണ്ടി നോക്കാൻ, അതാണെന്ന് പറയണം. ശ്രുതി ഒരു കാര്യം ചെയ്യോ, എനിക്ക് കുറച്ച് വെള്ളം കുടിക്കാൻ എടുത്ത് വരുമോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ കുപ്പിയെടുത്ത് ശ്രുതി വെള്ളം എടുക്കാനായിട്ട് പോവാണ്. ഈ സമയത്താണെങ്കിൽ ശ്രുതി ബാത്റൂമിൽ കയറുകയാണ്. അങ്ങനെ വെള്ളം എടുത്ത് വരുമ്പോൾ ശ്രുതിയെ കാണില്ല. പക്ഷേ ശ്രുതിയുടെ ഫോണ് ബെല്ലടിക്കുന്നുണ്ടായിരിക്കും. ശ്രുതി ആ ഫോൺ എടുക്കുമ്പോൾ അത് പി എ ആയിരിക്കും, നമ്മുടെ ശ്രുതിയെ ഭീഷണിപ്പെടുത്തുന്ന ആളായിരിക്കും. അങ്ങനെ ഫോൺ എടുക്കുമ്പോൾ അയാളൊന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇവിടുന്ന് ഹലോ ഹലോ എന്ന് ചോദിക്കുമ്പോഴും ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. ശ്രുതി വരുമ്പോൾ ശ്രുതിയോട് പറയുന്നുണ്ട്, നിന്റെ ഫോൺ അടിച്ചിരുന്നു, ആരാണെന്നറിയില്ല, ഒന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല എന്ന് പറയണം. അത് പിന്നെ റേഞ്ചിന്റെ പ്രശ്നമായിരിക്കുമെന്ന് ശ്രുതി പറയുന്നുണ്ട്. എന്നാ ശരിയടാ ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ വീണ്ടും കോള് വരുമ്പോൾ നോക്കുമ്പോൾ പി എ ആയിരിക്കും. വേഗം തന്നെ ഡോർ അടച്ചിട്ട് ശ്രുതി ആ ഫോൺ എടുക്കാണ്. നിനക്ക് എന്താ വേണ്ടത്? ആ നിന്റെ ഭർത്താവാണല്ലോ ഫോൺ എടുത്തത്, എല്ലാം തുറന്ന് പറഞ്ഞാലോ എന്നൊക്കെ ഞാൻ വിചാരിച്ചതാ, പിന്നെ കരുതി വേണ്ട, പണ്ടത്തെ പോലെയല്ലല്ലോ, ഇപ്പൊ നീ എനിക്ക് പൈസ തരണ്ടേ, പണ്ട് ഞാൻ നിന്നെ വേറെ രീതിയിലായിരുന്നു അപ്രോച്ച് ചെയ്തിരുന്നത്, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ, നീ എനിക്ക് പൈസ തന്നേ പറ്റൂ. എന്നാ നീ പൈസ തരിക എന്ന് ചോദിക്കുകയാണ്. എൻ്റെ കയ്യിൽ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എപ്പോഴും ഇങ്ങനെ പൈസ വേണ്ടേ, ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇതുപോലെ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുന്നത്, നീ അത്രയും വലിയ കുടുംബത്തിലോട്ടല്ലേ കല്യാണം കഴിച്ച് പോയിരിക്കുന്നത്, എൻ്റെ ഭർത്താവിനും ജോലിയുണ്ട്, എന്തായാലും എനിക്ക് നീ പൈസ തന്നേ പറ്റൂ, അല്ലെങ്കിൽ ഞാൻ എല്ലാ കാര്യങ്ങളും നിന്റെ വീട്ടിൽ വന്ന് പറയുമെന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, നിനക്കിപ്പോൾ പൈസയല്ലേ ആവശ്യം, ഞാനങ്ങ് തന്നോളാം, എവിടെ വെച്ചാൽ നിനക്ക് പൈസ വേണ്ടെന്ന് ശ്രുതി ചോദിക്കുകയാണ്. പാർക്കിലോട്ട് വന്നാൽ മതി, മോളിൻ്റെ അടുത്തുള്ള പാർക്കിലോട്ട് നീ വൈകിട്ട് വാ, അവിടുന്ന് പൈസ മേടിക്കാം എന്ന് പറയാണ്. പാർക്കിലോട്ടോ? പാർക്കിലോട്ട് എന്തിനാ വരുന്നതെന്ന് ശ്രുതി ചോദിക്കുമ്പോൾ പി എ പറയുന്നുണ്ട്, നിന്നെയിട്ട് റൊമാൻസിനൊന്നല്ല ഞാൻ വിളിച്ചത്, എനിക്ക് പൈസ തരാനല്ലേ, നീ പാർക്കിലോട്ട് വന്നാൽ മതിയെന്ന് പറയാണ്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. ഇതേ പാർക്കിലായിരിക്കും ശ്രുതി ജോലിക്കാണെന്ന് പറഞ്ഞ് പോയി ഇരിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് ഇനി ശ്രുതിയും ശ്രുതിയും കാണോ ഇല്ലയോ എന്നൊക്കെ വരും എപ്പിസോഡിൽ നമുക്ക് കാണാം. അതുവരയ്ക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ ബൈ.